ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ആറാം സ്കന്ധം ഒൻപതാം അധ്യായം വിശ്വരൂപകഥ തുടർച്ച. ശ്രീശുകൻ പറഞ്ഞു: ശ്രീ ശ്രീശിരസ്സെന്നു ചൊൽ പൊങ്ങും വിശ്വരൂപൻ നൃപോത്തമ സുരാസോമാന്നങ്ങളോരോ വക്ത്രം കൊണ്ടു ഭുജിച്ചിടും. പിതാക്കളായ ദേവന്മാർക്കവൻ അഗ്നിയിൽ മന്നവ ഉച്ചത്തിൽ മന്ത്രമോതിക്കൊണ്ടേകി ഭാഗം. അനന്തരം പരോക്ഷമായി മന്ത്രമോതി അസുരർക്കുമതേ വിധം ഭാഗം നൽകിപ്പോന്നു. മാതൃസ്നേഹാധീനതയാലവൻ ഈ ദേവനിന്ദയും വ്യാജധർമ്മവും കണ്ടു ഭീതനായി തലമൂന്നും വെട്ടി വീഴ്ത്തി രോഷത്താൽ വജ്രി തൽക്ഷണം. കപിഞ്ചലം കുരുവിയും തിത്തിരിപ്പക്ഷിയും തഥാ ഉണ്ടായതോരോ തലയിൽ നിന്നും വെവ്വേറെയായി നൃപ. സർവേശനെങ്കിലും ബ്രഹ്മഹ ബ്രഹ്മഹത്യാപാപം സുരാധിപൻ കൈക്കൊണ്ടു വർഷാന്തത്തിങ്കൽ ഭൂതശുദ്ധി വരുത്തുവാൻ ധരാംബുദ്രുമയോഷിത്തുകൾക്കായി വീതിച്ചു നൽകിനാൻ. കുഴിച്ച ഭാഗം നികലും താനേ എന്ന വരത്തിനാൽ കൈക്കൊണ്ട പാപഭാഗത്താൽ കാൺമൂ ഭൂമിയിൽ ഓർനിലം മുറിച്ചാലും തെഴുത്തിടുമെന്നേകിയ വരത്തിനാൽ ദ്രുമം കൈക്കൊണ്ടൊര പാപപാദം താനിങ്ങതിൻ കറ. സംഭോഗം ഗർഭകാലത്തുമാവാമെന്ന വരത്തിനാൽ സ്ത്രീകൾ കൈക്കൊണ്ടര സ്ത്രീകൾ കൈക്കൊണ്ടൊര പാപം കാൺമൂ തീണ്ടാരിയായി നൃപ. എടുക്കുന്തോറുമേ വീണ്ടുമുണ്ടാമെന്ന വരത്തിനാൽ ജലം കൈക്കൊണ്ടൊര പാപമത്രേ നുരകൾ പോളയും. പിന്നെ സമന്ത്രം ഹോമിച്ചാൻ ത്വഷ്ടാവിന്ദ്രവധാർത്ഥമായി ഇന്ദ്രശത്രോ വളർന്നാലും കൊൽക വൈകാത ശത്രുവേ. ദക്ഷിണാഗ്നിയിൽ നിന്ന് ആശുഘോരദർശനനാമൊരാൾ കൽപ്പാന്ത സംഹാരരുദ്രനെന്ന പോൽ ജാതനായി തഥാ വിൽപ്പാടനുദിനം പൊക്കം തടിയും കൂടിടുന്നതായി കത്തുന്ന ശൈലം പോൽ അന്തിമുകിലിൻ ശോഭ വായ്പതായി. ഹരേ. ചെമ്പൻ ശ്മശ്രു ജടാഭാരം മധ്യാഹ്നാർക്കോഗ്രനോട്ടവും അട്ടഹാസവുമായി കത്തും തൃശൂലാഗ്രത്തിൽ വാനവും മഞ്ഞും കോർത്തും ദരീതുല്യം വക്രത്താൽ വാനം വാനമുഴ്ത്തിയും നാവാൽ താരാഗണം നക്കും മട്ടും ഭൂമി കുലുക്കിയും മൂലോകവും വിഴുങ്ങും മട്ടോടിച്ചാടിത്തിമർപ്പതായി ഉഗ്രദംഷ്ട്രകളെ കാട്ടി കൂട്ടുവായിട്ടടുക്കവേ അവനെ കണ്ടു പേടിച്ചു പാഞ്ഞാർ ദിക്കെങ്ങുമേ ജനം. ആ മന്ത്രമൂർത്തിയാം അന്ധകാരത്താൽ ഉലകൊക്കെയും മൂടപ്പെട്ടതിനാൽ വൃത്രസംജ്ഞനായി ഘോരനാമവൻ. സഗണം ദേവവര്യന്മാരവൻ തന്നേർക്കു പാഞ്ഞുടൻ കോരിച്ചൊരിഞ്ഞ ദിവ്യാസ്ത്ര ശസ്ത്രജാലം സമസ്തവും സ്വവക്ത്രാന്തർഗുഹയ്ക്കുള്ളിലാക്കിനാനുഗ്രനാമവൻ. വിസ്മിതന്മാർ വശം കെട്ട വിണ്ണോർ നിഷ്പ്രഭരായി തഥാ വാഴ്ത്തിനാർ പ്രത്യഗാത്മാവാമാദ്യനെ ഭക്തിപൂർവകം. ഈ പഞ്ചഭൂതങ്ങളും ഈ ത്രിലോകവും ബ്രഹ്മാദ്യരും ഞങ്ങളും അകൃതാന്തനും ഭയാർത്തരായി ആരഭജിപ്പു നിത്യമ സർവേശ്വരൻ താൻ ശരണം തരേണമേ. സ്വലാഭസന്തുഷ്ടനമേയൻ ആത്മവാൻ പ്രശാന്തനാമങ്ങയെ വിട്ടൊരാൾ വിഭോ പരാശ്രയം തേടുകിൽ നായ തൻ്റെ വാൽ പിടിച്ചു നീരാഴി കടക്കുമജ്ഞനാം. സത്യവ്രതാഖ്യൻ മനുവേതു കൊമ്പിലിഭൂനൗക ബന്ധിച്ചു കടന്നതാഴിയെ ആ മത്സ്യമീ ആശ്രിതരെ ദുരന്തമാം വൃത്ര വൃത്രോർത്ഥഭീ തീർത്തു തുണച്ചിടും ധ്രുവം. കൽപ്പാന്തവാദോഗ്രതരംഗമാലയിൽ പുരാ സ്വയം താമരയിങ്കൽ നിന്നുമേ പതിച്ച ധാതാവിനെയാർ കരേറ്റിയോൻ അവൻ നമുക്കും തുണയായി വരേണമേ. സ്വമായയാലാ സ്വമായയാൽ ആരൊരുവൻ ചമച്ച നാം സൃഷ്ടിപ്പുലോകം തദനുഗ്രഹത്തിനാൽ ഞാനീശനെന്നുള്ളൊരു ഭേദബുദ്ധിയാൽ കാൺമീല നാം സർവഗനം മഹേശനെ. സ്വമായയാൽ ആർ നരദേവതിര്യഗാദിയിൽ പിറന്നാത്മജനങ്ങൾ നമ്മളെ സ്വയം സപത്നപ്പടയെ തകർത്തു സംരക്ഷിപ്പത് ഓരോ യുഗവും കൃപാന്വിതം. അദ്ദേവദേവൻ ഭഗവാൻ പരാൽപരൻ ജഗന്മയൻ സർവശരണ്യനീശനെ സമാശ്രയിപ്പൂ പരമാത്മനാ മഹാനവൻ സ്വകീയർക്കരുളും ശുഭം ധ്രുവം. ശ്രീശുകൻ പറഞ്ഞു: ഏവം സ്തുതിക്കും സുരർതൻ മാനസത്തിങ്കലൂടവേ പ്രത്യക്ഷനായി ശംഖചക്രഗദാപത്മധരൻ ഹരി ശ്രീവത്സവും കൗസ്തുഭവും എന്നേ തത്തുല്യർ പാർഷദർ ഈരെട്ടുപേരുപാസിപ്പോൻ ശരത്പത്മദളേക്ഷണൻ ഭഗവാൻ ഹരിയെ കണ്ടു സന്തോഷാവശരാം സുരർ വടിപോൽ വീണു തൊഴുതു വാർത്തിന വടിപോൽ വീണു തൊഴുതു വാഴ്ത്തിനാർന്നത ശീർഷരായി. നമിക്കാം യജ്ഞഫലതൻ കാലാത്മാവാം മഹേശനെ വൈരിനാശരതൻ നാനാരൂ നാനാനാമരൂപന്നു കുമ്പിടാം. മൂവർഗ സൃഷ്ടിക്കുമീശനായ നിൻ പരമം പദം ഇതാനീന്ദനനൻ ഇതാന്തീനനൻ ഇതാനീന്തനെവ്വണ്ണമറിവൂ ലോകനായക. ഹേ ഭഗവൻ നാരായണ വാസുദേവ ആദിപുരുഷ മഹാനുഭാവ പരമമംഗള പരമകല്യാണ സ്വരൂപ പരമകാരുണിക കേവല ജഗദാധാര ലോകൈകനാഥ സർവേശ്വര ലക്ഷ്മീപതേ, പരമമായ ആത്മയോഗ സമാധി കൊണ്ട് പരിശുദ്ധവും സ്ഫുടതരവുമായ ഭഗവത് ഭജനധർമ്മത്താൽ രാഗദ്വേഷിയായ തമസ്സു നീങ്ങി വഴിതെളിഞ്ഞ പരമഹംസ പരിവ്രാജകരുടെ ഹൃദയാകാശത്തിൽ കേവലാനന്ദാനുഭവസ്വരൂപനായി വിളങ്ങുന്ന നിന്തിരു നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം നമസ്കാരം. അങ്ങയുടെ സൃഷ്ട്യാദിലക്ഷണമായ ഈ ക്രീഡായോഗം കേവലം ദുർബോധം തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നിരാശ്രയനും അശരീരനും ഇന്ദ്രിയങ്ങളാൽ അനഭിഗമ്യനുമായ അങ്ങ് ഞങ്ങളുടെയെല്ലാം സാഹായ്യത്തോടു കൂടിയും സ്വയം നിർഗുണനായി തന്നെ വർത്തിച്ചുകൊണ്ടും സഗുണമായ ഈ വിശ്വത്തെ ആത്മാവിനാൽ തന്നെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ബ്രഹ്മസ്വരൂപനായ നിന്തിരുവടി ദേവദത്തനെന്ന പോലെ, ഒരു സാധാരണ മനുഷ്യനെന്ന പോലെ ഗുണകാര്യമായ ശരീരം സ്വീകരിച്ച് പരതന്ത്രനായി സ്വകൃതങ്ങളായ ശുഭാശുഭങ്ങളുടെ ഫലത്തെ അനുഭവിക്കുന്നവനാണോ, അഥവാ ആത്മാരാമനും രാഗദ്വേഷാദിഹീനനും ജ്ഞാനദൃക്കും ഉദാസീനനും സർവസാക്ഷിയുമായി വർത്തിക്കുന്നവനാണോ എന്നൊന്നും ഞങ്ങളറിയുന്നില്ല. ഈദൃശ വൈരുദ്ധ്യം കൊണ്ട് ദുർജ്ഞേയനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അതിനെ പരിഹരിക്കത്തക്കവണ്ണം ജ്ഞാനപ്രകാരത്തെ കഥിക്കുന്നു. അങ്ങയിൽ ഈ വിരോധഭാവങ്ങൾ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നില്ല. കാരണം സ്വരൂപദ്വയം അങ്ങേക്കില്ലാത്തത് തന്നെ. അങ്ങ് അഗണിത ഗുണഗണനും ഐശ്വര്യപൂർണനും അതർക്യ മാഹാത്മ്യത്തോടു കൂടിയവനും സ്വതന്ത്രനുമാണ്. സംശയങ്ങളും ഊഹങ്ങളും പ്രമാണാഭാസങ്ങളാകുന്ന കുൽസിതയുക്തികളും കൊണ്ട് വസ്തുസ്വരൂപത്തെ സ്പർശിക്കാൻ കഴിവില്ലാത്ത ശാസ്ത്രങ്ങളാൽ വ്യാകുലമായ അന്തഃകരണത്തോടുകൂടി യാഥാർത്ഥ്യമറിയാതെ വാദിക്കുന്നവരുടെ വാദഗതികൾക്ക് അഗോചരനായ നിന്തിരുവടിയിൽ ദ്വൈതപ്രപഞ്ചത്തിന് സ്ഥാനമേയില്ല. അങ്ങയുടെ മായ നടുവിൽ നിൽക്കുന്നുവെന്നതുകൊണ്ടാണ് മറ്റു തരത്തിലുള്ള ഭാവങ്ങൾ അങ്ങയിൽ ആരോപിക്കപ്പെടുന്നത്. അങ്ങ് നിത്യാനന്ദ സ്വരൂപനാണ്. സത്യത്തിൽ അങ്ങ് അനുഗ്രഹിക്കുന്നുമില്ല, നിഗ്രഹിക്കുന്നുമില്ല. അങ്ങയുടെ മായ നിമിത്തമാണ് അത്തരം ഭേദഭാവം അങ്ങയിലുള്ളതായി തോന്നുന്നത്. സർപ്പാദിബുദ്ധിയുള്ളവർക്ക് രജ്ജുഖണ്ഡം എന്ന പോലെ സ്വസ്വമതിഭേദമനുസരിച്ച് നിർവികാരനായ അങ്ങും വർത്തിക്കുന്നുവെന്നേയുള്ളൂ. ജ്ഞാനദൃഷ്ട്യാ സച്ചിദാനന്ദ സ്വരൂപനായ അങ്ങ് ഭേദബുദ്ധികളുടെ മനസ്സിൽ ദുഃഖിത്വാദി ഗുണങ്ങളോടുകൂടിയ ജീവനായും വിളങ്ങുന്നു എന്ന് താൽപ്പര്യം.
വിരോ വിരോധത്തെ പരിഹരിച്ച് നിശ്ചിതമായ പരമാ പരമാർത്ഥത്തെ പറയുന്നു. ഇങ്ങനെ നാനാരൂപപ്രതീതിയുണ്ടാക്കുന്ന നിന്തിരുവടി വാസ്തവത്തിൽ സദ്രൂപനും സർവേശ്വരനും സകല ജഗൽക്കാരണങ്ങളായ മഹദാദികൾക്കും കാരണവും സർവവിഷയങ്ങളുടെയും പ്രകാശങ്ങളാൽ അനുമാനയോഗ്യനും സർവവസ്തുക്കളെ സർവവസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നത് ജീവനല്ലേ? അല്ല, ജീവനും ജഡപ്രായനാണ്. അങ്ങാണ് ജീവനും ചേതനത്വം നൽകുന്നത് എന്നു സാരം. സർവജീവാന്തര്യാമിയായും നേതി നേതീതി ശ്രുതിവാക്യങ്ങളാൽ ഒടുവിൽ അവശേഷിക്കുന്ന ഒരേയൊരു വസ്തുവും ആണ്. ഭഗവത് ഭക്തി തന്നെയാണ് പരമപുരുഷാർത്ഥം എന്ന് സമർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹേ മധുമദന മധുമഥന, അങ്ങയുടെ മാഹാത്മ്യമാകുന്ന അമൃതസമുദ്രത്തിലെ ഒരു തുള്ളി വല്ലപ്പോഴും ഒരിക്കൽ ആസ്വദിക്കാൻ സാധിച്ചു എന്നതുകൊണ്ട് തന്നെ മനസ്സിൽ അനവരതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആനന്ദത്താൽ ഐഹിക പാരത്രികങ്ങളായ സുഖ സുഖാഭാസങ്ങളെ കേവലം വിസ്മരിച്ചവരും മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരും സർവഭൂതങ്ങൾക്കും പ്രിയനും സുഹൃത്തും സർവാത്മാവുമായ നിന്തിരുവടിയിൽ അനുസ്യൂതം നിർവൃതി കൊള്ളുന്ന മനസ്സോടുകൂടിയവരും പുരുഷാർത്ഥ കുശലന്മാരും ആത്മാവ് തന്നെയാണ് പ്രിയനായ സുഹൃത്തെന്ന് മനസ്സിലാക്കിയവരും പരമഭാഗവതന്മാരുമായ സജ്ജനങ്ങൾ നിന്തിരുവടിയുടെ കഴൽത്താരിണയെ സേവിക്കുക എന്ന കൃത്യത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കുന്നത്. നിന്തിരുവടിയുടെ പാദപത്മത്തെ സേവിക്കുന്നവർ ഒരിക്കലും ഈ സംസാരമാർഗത്തിലേക്ക് പിന്നെ മടങ്ങി വരികയില്ല, നിശ്ചയം. മൂലോകവും ആത്മസ്വരൂപമായിട്ടുള്ളവനെ, ഹേ ത്രിവിക്രമ, മൂന്ന് ലോകങ്ങളെയും നയിക്കുന്നവനെ, മൂലോകങ്ങളുടെയും മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന അനുഭാവത്തോടു കൂടിയവനെ, മഹാപ്രഭോ, അങ്ങയുടെ വിഭൂതികൾ തന്നെയാണ് ദൈത്യന്മാരും ധനുജന്മാരും മറ്റുമെങ്കിലും അവരെ അനുഗ്രഹിക്കാനുള്ള കാലമായിട്ടില്ല എന്നതിനാൽ സ്വാത്മമായയാൽ ദേവനായും നരനായും മൃഗമായും രണ്ടും ചേർന്നും മത്സ്യാദിയായും മറ്റും രൂപം പൂണ്ട് നിന്തിരുവടി അല്ലയോ ദണ്ഡധര, അവരവരുടെ തെറ്റിനു പറ്റിയ ശിക്ഷകളെ അതാതാളുകൾക്ക് നൽകി വരികയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ത്വഷ്ടൃപുത്രനായ ഈ വൃത്രാസുരനെയും ഇച്ഛിക്കുന്നുവെങ്കിൽ അങ്ങ് നിഗ്രഹിച്ചാലും. ഹേ പിതാവേ, ഹേ പിതാമഹ, അങ്ങയുടെ പാദാരവിന്ദാനുധ്യാനമാകുന്ന ചങ്ങല കൊണ്ട് ഹൃദയത്തെ ബന്ധിച്ചവരും ഈ മൂർത്തിപ്രകടനം കൊണ്ട് തന്നെ അനുഗ്രഹീതന്മാരും അങ്ങയെ സർവാത്മനാ കുമ്പിടുന്നവരും അങ്ങയുടെ ആൾക്കാരുമായ ഈ ഞങ്ങളുടെ അന്തസ്താപത്തെ സ്നേഹാനുകമ്പകളാൽ സുന്ദരവും കുളിർമ തൂവുന്നതുമായ മന്ദഹാസത്തോടുകൂടിയ കടാക്ഷത്താലും അനുകമ്പയാൽ തന്നെ ഒഴുകുന്ന മധുരവും പ്രിയവുമായ വാക്കാകുന്ന അമൃതകലയാലും ശമിപ്പിക്കുവാൻ അങ്ങേക്ക് കനിവുണ്ടാകണമേ എന്ന് അല്ലയോ വിശുദ്ധാത്മാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ അഭിപ്രായം എന്ത് എന്ന് അങ്ങേക്ക് തീർച്ചയായും അറിയാം. പിന്നെ ഞങ്ങൾ എന്താണ് പറഞ്ഞറിയിക്കേണ്ടതായിട്ടുള്ളത്? ഹേ ഭഗവൻ, അഖില ജഗത്തിൻ്റെയും ഉൽപ്പത്തി, സ്ഥിതി, സംഹാരം ഇവയ്ക്ക് കാരണമായിരിക്കുന്ന സ്വദിവ്യമായയിൽ വിനോദിക്കുന്നവനും സകല ജീവസമൂഹങ്ങളുടെയും അന്തർഹൃദയത്തിൽ ബ്രഹ്മം തന്നെയായിരിക്കുന്ന പ്രത്യഗാത്മാവായും വെളിയിൽ ദേശകാലദേഹാവസ്ഥാന വിശേഷങ്ങളെ ഉല്ലംഘിക്കാതെ തന്നെ അവയെ പ്രകൃതിസ്വരൂപനായി നിമിത്തോപാദന കാരണത്വേന അനുഭവിക്കുന്നവനായും വിളങ്ങുന്നവനും ബുദ്ധ്യാദി ഇന്ദ്രിയങ്ങൾക്കെല്ലാം സാക്ഷീഭൂതനും ആകാശം പോലെ നിർലേപനും നിരുപാധികനും ശുദ്ധസത്വമൂർത്തിയുമായ അങ്ങയോട് എന്തൊരു കാര്യമാണ് ഞങ്ങൾ പറഞ്ഞറിയിക്കേണ്ടതായിട്ടുള്ളത്? അഗ്നിയെ പ്രകാശിപ്പിക്കാൻ തദംശഭൂതങ്ങളായ സ്ഫുലിംഗാദികൾ വേണ്ടല്ലോ. അതുകൊണ്ട് പരമഗുരുവായ നിന്തിരുവടിയെ ശരണം പ്രാപിച്ചവരുടെ നാനാമുഖങ്ങളായ സംസാരക്ലേശങ്ങളെയും നശിപ്പിക്കുന്ന അങ്ങയുടെ പാദപത്മഛായയെ ഏതൊരാഗ്രഹത്തോടുകൂടി ഞങ്ങൾ ശര ശരണം പ്രാപിച്ചിരിക്കുന്നുവോ ഞങ്ങളുടെ ആ ആഗ്രഹത്തെ ഭഗവൻ സാധിപ്പിച്ചു തന്നാലും. ഞങ്ങൾ തൻ വീര്യവും ശസ്ത്രാസ്ത്രങ്ങളും മൂന്നു ലോകവും ഗ്രസിക്കുമീ ത്വഷ്ടൃസുതൻ തന്നെ കൊന്നാലുമീശ്വര. സർവാശയസ്ഥ സുജനാശ്രയ സർവസാക്ഷിൻ ശ്രീകൃഷ്ണ ഹംസ നിരുപക്രമ പുണ്യകീർത്തേ തൻകാൽ പണിഞ്ഞ ഭവപാന്ധജനത്തിനത്യുത്കൃഷ്ടം പദത്തയരുളും ഭഗവൻ നമസ്തേ. ശ്രീശുകൻ പറഞ്ഞു, ഏവം ത്രിദശരാൽ ഭക്തിപൂർവം സംസ്തുതനാം ഹരി ആ സ്തോത്രത്താൽ പ്രീതനായി ചൊന്നാൻ ഇങ്ങനെ മന്നവ. ശ്രീ ഭഗവാൻ പറഞ്ഞു, എൻ മാഹാത്മ്യത്തെയോർത്ത് എന്നിലാർക്കും ഭക്തി വരും വിധം തീർത്തൊരീ മന്ത്രഗീതത്താൽ തുഷ്ടനായേൻ സുരേന്ദ്രരെ. ഞാൻ പ്രീതനായാൽ ദുഷ്പ്രാപമായിട്ടില്ലൊന്നുമെങ്കിലും മതന്യമേതും കാക്ഷിക്കാ വിദ്വാനാം മത്പരായണൻ. വിഷയം സത്യമായി കാൺമോൻ കാൺമീല പരമം ഹിതം തദിച്ഛ സാധിപ്പിപ്പോനും അവണ്ണം തന്നെയായി വരും. നിർദ്ദേശിക്കാ കർമ്മമാർഗം അജ്ഞനോടറിവുള്ളൊരാൾ അപഥ്യമേകുമോ രോഗി ഇച്ഛിച്ചാലും ഭിഷക്തമൻ. ശുഭം തേ മഘവൻ ചെന്നാദധ്യങ്ങാം ഋഷിയോടു നീ തപോവ്രത തപോവ്രതാതിസാരം തദ്ഗാത്രം യാചിക്ക വൈകൊല. അശ്വിമാരോട് അശ്വശിരോമന്ത്രം നേടിയൊരമ്മുനി ബ്രഹ്മതത്വോപദേശത്താൽ അവർക്കേകിയ മർത്യത.
അഭേദ്യമാമെൻ കവചം ത്വഷ്ടാവിന്നേകിയം മുനി ത്വഷ്ടാവ് വിശ്വരൂപനും അവനേകി നിനക്കുമേ. അശ്വിമാർ ചെന്നു യാചിച്ചാൽ ദേഹമേകിടുമമ്മഹാൻ തദസ്ഥിയാൽ വിശ്വകർമാവുണ്ടാക്കും ശ്രേഷ്ഠമായുധം പൂണ്ടൻ തേജോയുക്തനായി നീ വൃത്രശീർഷം മുറിക്കുക. തദ്വധത്താൽ വീണ്ടെടുപ്പിൻ തേജശസ്ത്രാദിയൊക്കെയും ശുഭം വരട്ടെ മൽഭക്തർക്കെന്നും ആപത്തണഞ്ഞിടാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.